നമസ്കാരം. UDF സർക്കാരിന്റെ കാലത്ത് 18 മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശിക വരുത്തിയെന്ന് മന്ത്രി KN Balagopal. 3 മാസത്തെ പെൻഷൻ മാത്രമേ മുടങ്ങിയിട്ടുള്ളൂവെന്നും അക്കാര്യം മന്ത്രിയായിരിക്കെ തോമസ് ഐസക് പുറത്തിറക്കിയ ധവളപത്രത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ടെന്നും കോൺഗ്രസിലെ PC Vishnunath. ആ കുടിശ്ശിക പോലും വന്നത് ഗുണഭോക്താക്കളിലേക്ക് നേരിട്ട് പെൻഷൻ എത്തിക്കുന്ന പരിഷ്കാരം നടപ്പാക്കിയതുകൊണ്ടാണെന്ന് ഡോക്ടർ MK Muneer. ക്ഷേമ പെൻഷൻ കൃത്യമായി വിതരണം ചെയ്യണം എന്നാവശ്യപ്പെട്ടുള്ള വിഷ്ണുനാഥിന്റെ അടിയന്തര പ്രമേയ നോട്ടീസാണ് കുടിശ്ശികയെക്കുറിച്ചുള്ള തർക്കത്തിലേക്ക് നീണ്ടത്. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ അവസാന കാലത്ത് 18 മാസം പെൻഷൻ കുടിശ്ശിക വരുത്തിയെന്നും ഒന്നാം പിണറായി സർക്കാർ അധികാരത്തിലെത്തിയ ശേഷമാണ് അത് കൊടുത്തു തീർത്തതെന്നുമായിരുന്നു മന്ത്രി ബാലഗോപാലിന്റെ വാദം. 18 മാസം കുടിശ്ശികയുണ്ടായിരുന്നെങ്കിൽ അത് ഏത് അക്കൗണ്ടിലൂടെയാണ് കൊടുത്തതെന്ന് വ്യക്തമാക്കാൻ വിഷ്ണുനാഥ് ആവശ്യപ്പെട്ടു. പെൻഷൻ നൽകാൻ ഇന്ധനത്തിനും മദ്യത്തിനും സെസ് ഏർപ്പെടുത്തി. എന്നിട്ട് കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ 16 മാസമായി കൊടുത്തിട്ടില്ല. സാമൂഹിക സുരക്ഷാ പെൻഷൻ 6 മാസമായി നൽകിയിട്ട്. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് പലർക്കും 2ഉം 3ഉം പെൻഷന് അർഹതയുണ്ടായിരുന്നു. അത് ഒന്നാം പിണറായി സർക്കാർ ഒറ്റ പെൻഷനായി വെട്ടിച്ചുരുക്കിയെന്നും വിഷ്ണുനാഥ് പറഞ്ഞു. ഒന്നാം പിണറായി സർക്കാർ അധികാരമേറ്റതിന് പിന്നാലെ 30,000 രൂപ വരെ പെൻഷൻ വാങ്ങിയവരുണ്ടെന്ന് മന്ത്രി പറഞ്ഞു. ഒന്നാം പിണറായി സർക്കാർ 35,154 കോടി രൂപയും ഈ സർക്കാർ 27,278 കോടിയും പെൻഷനായി നൽകി. 2015 ജൂലൈയിൽ UDF മന്ത്രി MK Muneer Raju എബ്രഹാമിന് നൽകിയ മറുപടിയിൽ 8 മാസത്തെ പെൻഷൻ കുടിശ്ശികയുണ്ടെന്ന് വ്യക്തമാക്കിയിരുന്നു. അത് കഴിഞ്ഞ് 10 മാസം കൂടി ആ സർക്കാർ ഭരിച്ചു. അപ്പോൾ ആകെ 18 മാസമാണ് കുടിശ്ശിക. തോമസ് ഐസക്കിന്റെ ധവളപത്രത്തേക്കാൾ ആധികാരിക രേഖയാണ് സഭയിൽ മന്ത്രി നൽകിയ ഉത്തരമെന്നും ബാലഗോപാൽ പറഞ്ഞു. അതേസമയം ക്ഷേമ പെൻഷൻ വിതരണത്തിൽ മന്ത്രി നടത്തുന്നത് കള്ളക്കളിയാണെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan വ്യക്തമാക്കി. മാർച്ച്, ഏപ്രിൽ, മെയ് മാസങ്ങളിലെ പെൻഷൻ നൽകിയെന്നാണ് ഇപ്പോൾ പറയുന്നത്. യഥാർത്ഥത്തിൽ കൊടുത്തത് കുടിശ്ശികയുള്ള ഒക്ടോബർ, നവംബർ, ഡിസംബർ മാസങ്ങളിലേതാണ്. 6 മാസത്തെ പെൻഷൻ ഇനി ഒരിക്കലും കിട്ടില്ല എന്ന രീതിയിലാണ് ഇപ്പോൾ ഉത്തരവിറക്കിയിരിക്കുന്നത്. മസ്റ്ററിംഗ് നിർബന്ധമാക്കിയതോടെ ആയിരക്കണക്കിന് കിടപ്പ് രോഗികൾക്കും ഭിന്നശേഷിക്കാർക്കുമാണ് പെൻഷൻ നഷ്ടമാകുന്നത്. സർക്കാരിന്റെ മുൻഗണനകൾ എന്താണെന്ന് തങ്ങൾ ചോദിച്ചപ്പോൾ നിങ്ങൾ ബഹളം വയ്ക്കുകയും പരിഹസിക്കുകയും ചെയ്തു. ഇപ്പോൾ ഇതാണോ നിങ്ങളുടെ മുൻഗണനകളെന്ന് രണ്ട് പാർട്ടികളുടെയും 14 ജില്ലാ കമ്മിറ്റികളിലെയും പ്രവർത്തകർ ചോദിക്കുന്നുണ്ട്. അതുതന്നെയാണ് സംസ്ഥാന കമ്മിറ്റിയിൽ മുഖ്യമന്ത്രിയെ ഇരുത്തിയും ചോദിക്കുന്നതെന്നും സതീശൻ പറഞ്ഞു. ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ തിരിച്ചടിക്ക് മുഖ്യ കാരണം ക്ഷേമ പെൻഷൻ വിതരണത്തിലെ പാളിച്ചയാണ് എന്ന തിരിച്ചറിവുണ്ടായതോടെ കുടിശ്ശികയടക്കം പെൻഷൻ വിതരണം ചെയ്യാൻ ഒരുങ്ങുകയാണ് സർക്കാർ. ഇപ്പോൾ ഒരു മാസത്തെ പെൻഷൻ തുകയായ 1600 രൂപ അടുത്തയാഴ്ച വിതരണം ചെയ്യുമെന്നും 5 മാസത്തെ കുടിശ്ശിക തുകയായ 8000 രൂപ അധികം വൈകാതെ നൽകുമെന്നും മന്ത്രി KN Balagopal നിയമസഭയിൽ പ്രഖ്യാപിച്ചു. 6 മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശികയായത് ചൂണ്ടിക്കാട്ടിയുള്ള PC വിഷ്ണുനാഥിന്റെ അടിയന്തര പ്രമേയ നോട്ടീസിന് മറുപടി പറയുമ്പോഴായിരുന്നു മന്ത്രിയുടെ പ്രഖ്യാപനം. വരുന്ന ലോക്സഭാ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകൾക്ക് മുൻപ് കുടിശ്ശിക വിതരണം ചെയ്യാനാണ് ധനവകുപ്പ് തിരക്കിട്ട നീക്കം നടത്തുന്നത്.